സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തി ബി എം എസ് ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് കമ്മിറ്റി പദയാത്ര സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു.
ബി എം എസ് ഒറ്റപ്പാലം മേഖലാ വൈസ് പ്രസിഡന്റ് വിജയൻ അധ്യക്ഷത വഹിച്ചു. B M S panchayat committee secretary Prashant ജാഥ ക്യാപ്റ്റനായും പ്രസിഡന്റ് ബാലകൃഷ്ണൻ വൈസ് പ്രസിഡന്റായും ഒറ്റപ്പാലം മേഖലാ പ്രസിഡന്റ് നാരായണൻ ജാഥ മാനേജറുമായുള്ള പദയാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ B M S Nellikkurissi unit secretary Ratheesh, ചുമട്ടുതൊഴിലാളി union നേതാവ് സുനിൽ മുളഞ്ഞൂർ, നിർമ്മാണ തൊഴിലാളി യൂണിയൻ നേതാവ് മാധവി മുളഞ്ഞൂർ, ഓട്ടോ തൊഴിലാളി യൂണിയൻ നേതാവ് ഗോപകുമാർ മുളഞ്ഞൂർ എന്നിവർ സംസാരിച്ചു.
മാസക്കാലം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികളിലും ഇത്തരത്തിലുള്ള സമര പ്രക്ഷോഭ പദയാത്രകൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. ഭാരതീയ മസ്ദൂർ സംഘം ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ്. തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിരവധി സമര പോരാട്ടങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ നടത്തുകയും ആ സമരങ്ങളെല്ലാം തന്നെ വിജയിക്കുകയും ചെയ്ത ചരിത്രമാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഏഴ് പതിറ്റാണ്ടായി കേരളത്തിലെ സംഘടനാ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.